ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ ചൈൽഡ്ഹുഡിലെ ഫോട്ടോസ് ഇല്ലേ, Childhood photos എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരുടെയും എടുത്തിട്ടുണ്ട് നമ്മൾ. ഓരോരുത്തരുടെ ഫോട്ടോസ് നമുക്ക് കാണാം, എങ്ങനെയായിരിക്കും പഴയ രൂപങ്ങളും പുതിയ രൂപങ്ങളും എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും, ഇല്ലേ ഇല്ലേ ഇല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഫോണിലോട്ട് ഞാൻ ഓരോ ഫോട്ടോസ് അയക്കാം. ഒരു ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം, ഈ ഫോട്ടോ അയക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓരോരുത്തരുടെ ഫോട്ടോ ഞാൻ അതിലോട്ട് അയക്കാം. അപ്പം റിയാക്ട് ചെയ്യുക. അപ്പം ചെറിയ ന്യൂഡിറ്റിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക.
ന്യൂഡിറ്റി.
അയ്യേ, അരിഞ്ഞാണ ഫോട്ടോ കണ്ടു ചെറുപ്പത്തിൽ.
നമ്മളിപ്പം ആദ്യത്തെ ഫോട്ടോ അയക്കാൻ പോവാണ്.
ആരാണ് ആദ്യത്തെ ഭാഗ്യം?
ആ ഭാഗ്യവാൻ ഇപ്പോൾ വരും.
ഐശ്വര്യമായിട്ട്.
ഐശ്വര്യമായിട്ട് ഇടാൻ പോവാണ് ഞാൻ. ഫസ്റ്റ് ഫസ്റ്റ് പടം ഫസ്റ്റ് പടം ഇപ്പോൾ വരും,
വന്നില്ല. ഇരട്ടാ ഒന്ന് ചിരിക്കാൻ വയ്യ എനിക്ക്.
ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
വന്നില്ല. ആ ഇട്.
ആ ഇട്ട് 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 ഇട്ട്. അതിപ്പോൾ വന്നു.
വന്നില്ലല്ലോ.
വന്നില്ല. നെറ്റില്ലാത്ത ഫോണുമായിട്ട് ഫോട്ടോ ഇടാൻ വന്നേക്കുവാ.
വരും.
എന്ത് ചെയ്യണ്ട?
ആ വന്നു.
ഓക്കെ, വന്നു വന്നു. ഫസ്റ്റ് ഫോട്ടോ വന്നിരിക്കുകയാണ്. ഇതാണ് ആ ഫോട്ടോ.
ഇതാ
ആരാ ഇത്?
ഏ കണ്ടില്ലേ?
ഏതിനകത്താണ്?
ഏത് പയ്യൻ?
കണ്ടോ?
ആരത്?
ഏത് പയ്യൻ?
സൂം ചെയ്ത് സൂം ചെയ്ത് നോക്ക്, സൂം ചെയ്ത് സൂം ചെയ്ത്.
ആ ആ ആ
ആരാ? ആരാ?
ആരാ ആരാ?
കിട്ടി കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി
ആരാ? ആരാ?
വര വര വര.
എനിക്ക് കിട്ടി എനിക്ക് കിട്ടി
ആരാ?
ആരാ ആരാ? നീ പറ,
എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ആരാ? ഒരുമിച്ച് പറ.
നീ നീ പറ.
ഇത് ഇത് നന്ദുവാ.
ആ
ആ
ഈ ഈ പയ്യനാണ്.
നമ്മള് പണ്ട് ഡാൻസറാണ്.
ബാക്ക് കാണിച്ചിരിക്കുന്നത്
അല്ല, സത്യം പറഞ്ഞാൽ നന്ദോണ്ടാന്ന് മനസ്സിലായി.
എന്ത് ചെയ്യുന്ന നോക്കട്ടെ.
താടി മീശ കൊടുത്ത കറക്റ്റ് നന്ദോണ്ടായിരിക്കും ചെറുപ്പത്തിലെ കുറെ.
ആണോ? അല്ല, ഇത് ബാക്ക് കാണിച്ചിരിക്കുന്നത്.
ഇത് മിറർ സെൽഫി കേട്ടോ, അന്നത്തെ പണ്ടത്തെ
പുള്ളി
ആ അതെ
പണ്ടത്തെ പണ്ടത്തെ
കുണ്ടി നോക്കുമായിരുന്നു കണ്ണാടിയില്.
അതെ, വലുതായത്.
നമ്മള് പണ്ടേ നമ്മള് പണ്ടേ സാധനം
വെറൈറ്റി എന്ന് പറയുമ്പോ
ഇത് അല്പം ന്യൂഡിറ്റി ഉണ്ടായിരിക്കും, ശ്രദ്ധിക്കുക.
ഇതാരടാ അത്?
അല്പം ന്യൂഡിറ്റി ഉണ്ട്, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കിയോ.
വന്നോ?
എനിക്ക് ലോഡാവുന്നില്ല.
നീയല്ലേ?
ഞാനോ? ഞാനൊന്നും അല്ല ഇത്.
നീയല്ലേ ഇത്?
ഞാനൊന്നും അല്ല, എന്റെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇത്ര ചുരു ഇത് ചുരു
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടു കണ്ടുപിടിച്ച് നമ്മള് പണ്ട് ഫ്രീക്കല്ലേ?
കിട്ടി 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 കിട്ടി.
വളർന്നില്ലേ? വളർന്നപ്പോ വേറെ രൂപമില്ലേ?
അവളല്ലടാ,
അവനല്ല.
അങ്ങോട്ടാ. ഞാൻ അതല്ല നോക്കി, ഞാൻ ഇതാ നോക്കിയത്. ഞാൻ ഇതാ നോക്കി.
അടുത്ത അടുത്ത മനോഹരമായ ഒരു പടം ഇപ്പൊ വരുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, മനോഹരമായ ഒരു പടം, അടിപൊളി പടം. ചിരിച്ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ, ആരും ചിരിക്കല്ലേ.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ വരും, ഇപ്പൊ വരും. അവനായിരിക്കും.
മനോഹരമായ ഒരു പടം കണ്ടോളൂ കണ്ടോളൂ, മനോഹരമായ പടം.
അയ്യോ, സെൻഡ് സെൻഡ്.
ആ ഒന്ന് നോക്കി നോക്കി. ആരാ?
കേടി സംശയം എന്തുവാ? കേടി.
ഇതാരാ
റാവുത്തർ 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 റാവുത്തർ.
അല്ല,
അല്ല, ഇവനാ, ഇത് ഇവനാ, ഇത് ഇവനാ.
ഇവനാ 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 ഇവനാ.
അല്ലല്ല, റാവുത്തറിന്റെ കൂട്ടുണ്ട്, പക്ഷെ ഇവനാ.
ഇവനെ ഇവനെ
ആണോ? ആണോ?
ആണ് ആണ് ഡാഡി.
ഞാൻ ആ പുട്ടുറുമീസിന്റെ സ്റ്റൈല് ഒരു ബന്ധവുമില്ല.
അയ്യോ,
വേണ്ട പുലി
കഴുത്ത് എന്തോടാ?
ഇത് പണ്ടത്തെ മോഹൻലാലിന്റെ ഒരു മറ്റേ
പുലി പുലിമുരുകനകത്തില്ലേ? ആണോ? അതൊന്ന്
ഒറിജിനൽ സാധനം അത്.
തെള്ളി അങ്ങ് മറിക്കുമോ?
നേരെ വെച്ച് നേരെ വെച്ച്
അടുത്തൊരു ന്യൂഡിറ്റിയാണ്, ഒരു ചെറിയ ന്യൂഡിറ്റി ഉണ്ട്. ആ ഓക്കെ ഓക്കെ. അടുത്ത ആരാ? ആണോ? നീനാണോ? നീനാണോ?
ഞൊടക്കുഴിയുണ്ട്.
നീനാണോ?
പി ബി
ബന്ധമൊന്നുമില്ല,
ബന്ധക്കുറവല്ലേ?
നാണിപ്പൂന്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞില്ലേ?
ആ ഓക്കെ നോക്കുള്ളൂ.
ബക്കറ്റ് രാജ്, ബക്കറ്റ് രാജ്.
ഞാനോ?
തകിട് കണ്ടോ?
ഞാനല്ലടാ.
തകിട് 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 പേര് തകിട് തകിട് രാജ് ബക്കറ്റ് തകിട് ബക്കറ്റ്
എന്തിനാ ബക്കറ്റ് കയറിയിരിക്കുന്നത്?
പുള്ളിയുടെ എൻജോയ് എൻജോയ്
ബക്കറ്റുമായിട്ട് ജേബിന്റെ പോയിരിക്കുന്നു.
ചേമ്പിലല്ലെങ്കിൽ എന്ത് കയറിയിരിക്കുന്നു?
ധാരാളം ഫോട്ടോഗ്രാഫി ബക്കറ്റ് ഇരുന്ന്
കുളിച്ചോണ്ടിരുന്ന സമയത്ത്.
ഓക്കെ, നമുക്ക് അടുത്ത ഫോട്ടോ ആ വിറ്റതാണല്ലേ.
ഇതുവരെ ഇറങ്ങിയ വിറ്റ് സാധനം.
അടുത്ത പോരും. അടുത്ത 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 പടം വന്നിട്ടുണ്ട്.
ഇത് ആധാർ കാർഡിന്റെ ഫോട്ടോ ആണോ?
ഇതെന്താ? മറ്റേ ഇത് നമ്മുടെ ഈ തിയേറ്ററിൽ ഇങ്ങനെ ഒരു ഇറ്റ വീഡിയോ ഒക്കെ വലിച്ച് അവരുടെ ഇത്
ചൈന കുട്ക കഞ്ച നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
ഇവിടെ നീര് വരുന്നത്.
അതൊന്നും പത്താം ക്ലാസ്സിൽ പരീക്ഷ എങ്ങാണ്ടായിരുന്നു.
ആരെ ഇടി കിട്ടി?
അല്ല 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 അല്ല, അന്ന് നല്ല കാവളായിരുന്നു എനിക്ക്.
ആണോ? ഇത്ര ഇത്ര
അല്ലല്ലല്ല, എനിക്ക് നല്ല കാവളുണ്ടായിരുന്നു.
നൈസായിട്ടുണ്ട്.
ഒരു ചതി എവിടോ ഞാൻ
എനിക്കറിയാം.
പറ, നീ പറ.
ഈ പയ്യനെ എവിടോ ഞാൻ കണ്ടു.
ശൈലാണച്ചി.
ഓ
എനിക്കറിയാം.
എനിക്കറിയാം.
ശൈലാണച്ചി ഇത് ശൈലാണച്ചി.
ചെറിയ കണ്ടാലറിയാം, ചെറിയ.
ആ സിഗ്മ ശൈലജ.
സിഗ്മ പണ്ടേ സിഗ്മയാ പുള്ളി.
ശൈലജാണ് കേട്ടോ, നമ്മുടെ ശൈലജാണ്. ഇക്കയാണ് കൈക്ക കിംബോയ്. നെക്സ്റ്റ് പടം
വന്നോ?
കണ്ടല്ലോ.
ഇതാരാ? ആ മനസ്സിലായി. ശ്രീത്തണ്ണൻ. മനസ്സിലായി.
ഞാനതങ്ങനെ മനസ്സിലായി.
ശ്രീത്തണ്ണൻ.
ചുമ്മാ ഗസ് ചെയ്യാന്ന്.
അല്ലേ? ശ്രീത്തണ്ണൻ.
ആരടാ?
ഇത് അണ്ണല്ലേ കണ്ടാലേ
അണ്ണനാ. അണ്ണ ഇത്
എടുക്കാൻ മുട്ടിട്ട് കണ്ടാലേ രണ്ടെണ്ണം.
എടുക്കാൻ വേണ്ടിയിരിക്കുന്നു.
കസേര കെട്ടിയിട്ട് നടക്കാൻ വയ്യല്ലോ, എടുക്കാൻ വേണ്ടിട്ട് വയ്യ പോണം പുള്ളിക്ക്.
അല്ല, ഇത് പറ്റത്തില്ല, ഇത് പറ്റില്ല. ഞങ്ങളുടെ എല്ലാം പന്നെ വൃത്തിയായിട്ട് ഫോട്ടോ ഇട്ടിട്ട് ഈ നല്ല ഫോട്ടോ ഇല്ല, പറ്റത്തില്ല.
എന്റെ
ഞങ്ങൾക്ക്
എന്റെ ഉടുപ്പുള്ള അവിടെ ഉള്ളൂ. ഞാനെന്ത് ചെയ്യാനാ?
ബക്കറ്റിലും തുണിയില്ലാത്ത ഫോട്ടോ
ഞാനെന്ത് ചെയ്യാനാ?
ആ അതാ ബക്കറ്റ് ഉള്ളത് കൊണ്ട് വരെ കാണിച്ചിട്ടുള്ളൂ.
ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടോ? അതൊരു
ആ ഐറ്റം ഐറ്റം വരുന്നുണ്ട്. ഐറ്റം.
തൃപ്തിയാ? തൃപ്തിയാ?
ഞാൻ ഓർത്തത് മരമായിട്ട് ചേർന്നൊരു ചില്ലായിരിക്കും.
ഇഷ്ടപ്പെട്ടോ?
ലുക്കടി കാണിച്ചു വെച്ചേക്കുന്നത്.
പോരെ?
കൈ കൊളുത്തിട്ട്
പ്ലസ് ടു പഠിക്കുമ്പോൾ പ്ലസ് ടു പഠിക്കുമ്പോൾ അവിടെ.
ആ ചിരി ഉണ്ടോ? ചിരി ഉണ്ടോ?
അതെ അതെ.
ശൈലാണച്ചി trip.
All the dreams like tingle stars.
അല്ലല്ല അല്ലല്ല.
നാടൻ മുറുക്കാൻ അടിച്ച് പേരുത്തിരിക്കുന്നോട്ട്.
കിറിയിരിക്കുന്നു.
ഇത് അടുത്ത പടം നോക്കട്ടെ.
പുള്ളി എന്തോ എന്തോ ആലോചിച്ചിട്ടുള്ള ഇരിപ്പാ.
ട്വിസ്റ്റ് പടം വരുന്നുണ്ട്, ട്വിസ്റ്റ് പടം.
ഇത് ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന ദിവസം
അടുത്ത ട്വിസ്റ്റ് പടം വരുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സി. അടുത്തൊരു പടം വരുന്നുണ്ട്. ചിരിക്കെല്ലാരും.
രണ്ടെണ്ണം വന്നു.
അല്ല, ഒരെണ്ണം വെളുത്ത് നോക്കി.
തകിടൻ
ഇതാരാടാ? കണ്ടില്ലേ?
സ്വാമി.
ഭക്തൻ.
എന്താടാ എന്തുവാടാ?
ഭക്തനായിരുന്നു ഞാൻ പണ്ട് കേട്ടോ.
സൂം ചെയ്തൊക്കെ, സൂം ചെയ്തൊക്കെ. മന്ദൻ മന്ദൻ മന്ദനൻ.
എന്താണ് ഈ പടം ഇങ്ങനെ?
എന്ത് ഭക്തനാണ് ഈ പുള്ളി. ചന്ദനം ചാരിച്ച് ചേർത്തൊക്കെ നെറ്റിയില്.
അതന്നെ.
ഇത് ബട്ടൺ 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 എടുക്കുന്നുണ്ടോ?
ആ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഐറ്റം.
എന്തുവാ
ഇതാരാ?
പാവാട എടുത്തു.
നോക്ക് നോക്ക്, ആരാ? എന്തുവാടാ പുള്ളി?
പണ്ടേ പണ്ടേ നമ്മള് ഫ്രീക്കായിരുന്നു, സ്റ്റാൻഡേർഡ് ഫ്രീക്കായിരുന്നു.
പുള്ളി സ്റ്റാൻഡേർഡ് ആച്ചരില്ലേ? ഏ സ്റ്റാൻഡേർഡ് ആച്ചരി.
സ്റ്റാൻഡേർഡാണ് ഇത്.
ഈ ഉടുപ്പ് ഇപ്പൊ ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ ഉടുപ്പ് ഈ ഉടുപ്പ്
അന്ന് എൻ്റെ ഒരു കള്ള ലക്ഷണമുള്ളൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട് കേട്ടോ.
ആ വരും വരും.
ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
റെയ്ബാൻ ഷർട്ടോ എന്തോ എഴുതിയിരിക്കുന്നത്?
റേബാന്റെ റേബാന്റെ അന്ന് നമ്മൾ കോസ്റ്റ്ലിയായിരുന്നടാ, ഇട്ടല്ലേ.
കൊള്ളാം, നൈസായിട്ടുണ്ട്. ഗീസ്, അടുത്ത ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാണല്ലോ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. അടുത്ത ആൾ വലിയൊരു വ്യക്തിയാണ്, മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്. കണ്ടുപിടിക്കുക. വന്നോ?
ഇതാണ് ഈ കള്ളൻ ചെറുക്കൻ.
ഏതാടാ ഇവനേതാടാ
ഇവനെ കണ്ടാലേ
ഏത് പേട്ടി ചെറുക്കൻ.
ഉഡായിപ്പ്, ഉഡായിപ്പ്, നമ്പർ വൺ ഉഡായിപ്പ്.
ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ്.
കാറൊന്നും എൻ്റെ ഒന്നും അല്ല ഇത്.
Box box
Bob sir റാവുത്തറ
ഇത് ആരുടെ കയ്യിന് കാറ് മോഷ്ടിച്ചോണ്ടുള്ള നിപ്പാണ്
box
അത് തന്നെ
നിൽക്കുന്നത്.
box box.
കാറുണ്ട് കയ്യിലുണ്ട്.
ആരുടെ കളിപ്പാട്ടം തല്ലി പൊട്ടിച്ചിട്ട്
കാറ് മോട്ടിച്ച് ആളാന്ന്
മറ്റേ സൈക്കോ ഒക്കെ നിൽക്കത്തില്ലേ?
മോഷ്ടിച്ചുള്ള.
ഈ മോട്ടിച്ചിട്ട് നോക്കുവോ
അണ്ണാ ഞാൻ
അതാ
ഇങ്ങനെ ആരും
ചെറുപ്പത്തിൽ
അതാ
കാണുന്നുണ്ടോ?
വിഷയമായിരുന്നു അണ്ണാ.
ഏ ആണോ?
അണ്ണാ എൻ്റെ ഞാൻ ചെറുപ്പത്തിൽ വിഷയമായിരുന്നു.
ഇപ്പൊ പിന്നെ ഭയങ്കരമാണല്ലോ. ഇപ്പൊ ഇപ്പഴും അതന്നെ.
വിഷയം ഞാൻ വിവരക്കേടായിരുന്നു പണ്ട്.
കേസ് അടുത്ത ആൾ വരുന്നുണ്ട്. അടുത്തൊരാള് അടുത്തൊരാള് വളരെ മനോഹരമായ ഒരു പടമാണ് എടുത്തേക്കുന്നത്. ആ കണ്ടോളൂ അടുത്ത പടം.
ലോഡാ ലോഡായില്ലേ?
എന്റെ മുനിയാണ്ടി ഏതാ?
നെഞ്ചത്ത് നിക്കട്ടെ.
നീ തകിട് നോക്കിയാ മതി.
തകിട് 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 തകിട്
തകടേഷ് തകടേഷ് തകടേഷ്.
നമുക്ക്
നെഞ്ചത്ത് കെട്ടി
പ്രവീണ പെട്ടെന്ന് കണ്ടുപിടിക്കാ, തകിട് നോക്കിയാ മതി. തപ്പി തപ്പുവെന്നറിയോ ഫോട്ടോ
ഭക്തനായിരുന്നില്ലേ
അയ്യോ സോറി സോറി, മാറിപ്പോയി കേട്ടോ.
പ്രവീൺ ബി ഏജ് ഇരുപത്തി മൂന്ന്.
അയ്യോ
മാറിപ്പോയത് കേട്ടത്.
മാറിപ്പോയിട്ടോ.
ജസ്റ്റ് കൈ തട്ടി വന്നേ.
ഇത് പുള്ളിയുടെ ഫേസ്ബുക്ക് കമന്റ് ചെയ്ത
എന്തോ ഒരല്പം കറുത്ത സുന്ദരനാണ്
ഒരല്പം കറുത്ത സുന്ദരനാണെന്ന്
ഇന്ന് വിശ്വാസം.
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 Place Chengannur.
Chengannur.
Phone number
mobile നമ്പറൊക്കെ ഉണ്ടല്ലോ ദൈവമേ.
ഒമർ ലുലുവിന്റെ
അല്ല അതല്ല ഇവര് ഇങ്ങനെ എടുത്തില്ല.
ഒരല്പക്കാർ സുന്ദരനാ എന്ന്
ഒരല്പം കറുത്ത സുന്ദരനാണ് ആണ്
ആണ്. അല്ല,
വിശ്വാസം.
വിശ്വാസം.
അല്ല, ഒമർ ലുലുവിന്റെ ആ സിനിമയ്ക്കകത്ത് കറുത്ത സുന്ദരന്മാരെ
കറുത്ത
ആ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് ഇത് പുള്ളി ഇട്ടത്.
വേണമെന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ അതിന്റെ താഴെ ഇട്ടത്.
സോറി, ഇത് മാറിപ്പോയത്.
ആ, അതിന്റെ തൊട്ട് താഴെ നോക്കിയാ ഇവന്റെ ഇവന്റെ ഉണ്ട്.
അടുത്ത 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 പടം നോക്കണം. ഇതെന്താ ഇത്? കാസർഗോഡുള്ള മറ്റേ ക്രീം തേച്ചില്ലേ, വെളുത്തിട്ട് പാറ്.
വെളുത്തിട്ട് പാറിയതാ.
ആരാടത്?
മറ്റേ ഹിന്ദി ഹിന്ദിക്കാരൊക്കെ റീൽസ് ചെയ്യുന്നത്.
ആരാടാ പാറിയത്?
എനിക്ക് പണ്ട് പച്ച കളറിനോട് ഭയങ്കര
സൂം ചെയ്ത്
ഏ
ഇഷ്ടമായിരുന്നു.
പോപ്പിൻസ്, സുബിൻ പോപ്പിൻസ്.
പോപ്പിൻസ്.
ഇതെന്താണ്
അല്ല ഈ തലക്കൊന്നും ഇട്ട മുടിക്കൊന്നും ഇട്ട ഇത്
അത് വെട്ടി വെച്ചേക്കുന്നതാ.
സംഭവം?
ഇവ പണ്ട് എഡിറ്റ് ചെയ്ത് എനിക്ക് അയച്ച ഫോട്ടോ, എന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു ഇവൻ എഡിറ്റ് ചെയ്തത്.
ഇത് മറ്റേ ബ്രഷല്ലേ, ബ്രഷല്ലേ തറ കൊടുക്കുന്നത്.
ആ ഈ മുടി മായിരുന്നു നിനക്ക് നേരത്തെ?
മുടിക്ക് ആർച്ച മണിഞ്ഞു വെച്ചേക്കുന്നത് ആർച്ച്.
അല്ലല്ലല്ല, അത് നേരത്തെ പണിയുന്നേ അത്.
ആണോ? ഈ ഫോട്ടോ ദേ വന്നിട്ടുണ്ട്, നോക്കൂ.
നോക്കട്ടെ.
പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റും ആർക്കില്ല?
ആ
ആരാ പറ?
ഇത് തകിടുണ്ടോ നോക്കി,
ഇത്
ഞാൻ പറ, ആരാടാ?
തകിടുണ്ടോ നോക്കി.
Of course.
ഏ സുനാണോ?
സുബിനാണോ?
ആ ഷൂ കിടക്കുന്ന കണ്ടാ അറിയത്തില്ലയോ?
ആടാ
എന്തോ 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 ഇതാണോ?
അപ്പഴേ കവള
റിച്ചാണോ? റിച്ചാ റിച്ചാണോ റിച്ചാണോ?
സോക്സ് കണ്ടു, സോക്സ് കണ്ടു, സോക്സ് കണ്ടു,
ഇതുവരെ ഇതുവരെ ഇറങ്ങിയതിൽ റിച്ച് ഫോട്ടോ, റിച്ച് ഫോട്ടോ.
കണ്ടോ, ഒന്നും അറിയാത്തോട്ട്
റിച്ച് ഫോട്ടോഗ്രാഫി.
സോക്സ് കണ്ടു.
എന്തോ റിച്ചാണോ മോനെ നീ?
അന്ന് പൈസ ഇല്ലായിരുന്നടാ, മലമ്പുഴയല്ല കണ്ടത്.
Gentleman,
ആ പതിനഞ്ച് പതിനഞ്ച്.
gentleman.
എന്തോ വള്ളിയോ എന്തോ ഇത് എന്തോ കൊടുത്തേക്കോ അത്?
എന്ത് വള്ളി? എന്താണ് എന്തോ അതോ
എക്സിറ്റ് വള്ളി അത്
ഇത് എത്രയോ
എന്തത്?
പുള്ളി ഉണ്ടാക്കിയേക്കുന്നയാ.
എന്താണ്?
അല്ല, അത് എഡിറ്റിന്റെ അകത്തുനിന്ന് എടുത്തതാണെന്നറിയാം.
അല്ലടാ ഇത് എഡിറ്റാ.
അത് വീഡിയോക്കകത്ത് കട്ട് ചെയ്തതാ.
കമ്മൽ കമ്മൽ കമ്മല് കണ്ടു, കമ്മല് കണ്ടു.
കമ്മലല്ല, കമ്മലല്ല,
ഇതൊക്കെ തെറ്റി.
അല്ല ഇവിടെ കഴുത്ത് എന്തോടാ, കഴുത്ത് എന്തോ?
പേപ്പർ വെച്ചേക്കോ, പേപ്പർ അടിച്ചേക്കോ, പേപ്പർ അടിച്ചേക്കില്ലേ?
ആ പേപ്പറാണെന്ന് തോന്നുന്നു. പേപ്പർ ഒട്ടിച്ചാണോ? അല്ല, പേപ്പർ എവിടെ? അല്ല, അത് മറ്റേ അത് വീഡിയോക്കകത്ത് കട്ട് ചെയ്തെടുത്തത്.
കാതല്ലേ? ഒരാൾ സ്പേസിൽ പോയിട്ടാണ് ആ പുള്ളിയെ കാണാൻ. എന്താ തലയില്
തൊപ്പിയോ
എന്താ എന്താ യു എന്തോ ഇതൊക്കെ സൈഡില്
എന്ത് ചെലന്തി ചെലന്തിയൊക്കെ തൊപ്പിയാണോ?
വിചാരിച്ചില്ലല്ലേ,
യു Your link എന്തോ your link
ഞാൻ സ്പേസിൽ വല്ലതും പോയേക്കാം.
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. പണ്ട് വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു.
സൈബർ ലിങ്ക്.
അപ്പൊ അതിന്റെ ഈ സൈബർ ക്യാം, ഈ വെബ് ക്യാമിൽ നിന്ന് നമ്മൾ എടുത്ത ഫോട്ടോ ഇത്.
ആ സൈഡിൽ കൂടെ ആരോ വിളിക്കുന്നുണ്ട്.
അല്ല അല്ല ഞാൻ അല്ല എനിക്ക് സംശയമല്ല, ഇങ്ങനെ കഴുത്തിങ്ങനെ വെച്ചേക്കുന്നത്,
സൈബർ ലിങ്ക് എന്നായിരുന്നു അതിന്റെ പേര്. അതാ
സൈബർ
കഴുത്ത് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട്?
അത് ഞാൻ
ആരാണ്ട് പെടലിക്ക് പിടിച്ച് നോക്കിയതാകും.
അല്ല അല്ല കണ്ടോ കണ്ടേ, കഴുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊന്ന്
അന്ന് ക്യൂട്ടാന്ന് എനിക്ക് തോന്നിയായിരുന്നു, അതുകൊണ്ട്
സ്വന്തമായിട്ട് ചാകാൻ നോക്കുന്നു, സ്വന്തമായിട്ട് ചാകാൻ
ആരും
സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് ചെഞ്ച് കഴുത്തൊരുക്കി ചാകാൻ നോക്കുന്ന മനുഷ്യൻ.
മറ്റേ നമ്മുടെ ആട് സിനിമയ്ക്കകത്ത് ലോലനെ ഇങ്ങനെ പൊക്കി നിർത്തത്തില്ലേ, ഏകദേശം അതുപോലെ.
ആ ഗീസ അടുത്തൊരാളുണ്ട്, നോക്കിക്കോ. വെറൈറ്റി താഴത്
ഏറെ കള്ളൻ ഈ അമ്പലപ്പറമ്പിലൊക്കെ പൊക്കത്തില്ലേ മൂട്ട് ചെയ്ത്.
പഴയ ഫോട്ടോ എല്ലാം കള്ളത്തരം. ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ്, നമ്പർ വൺ ഉടായിപ്പ്.
കണ്ണ് വച്ചേക്കുന്നുണ്ടോ?
ആ അത് തന്നെ ഉടായിപ്പ് വരാ പുള്ളി മൊത്തം കാണിക്കുന്നത്. കേടി ഇത് ഇത് നോക്കി ആരാ നോക്കി.
ഓ കുതിര കുതിര.
അടുത്ത അടുത്ത
കുതിര കുതിര കുതിര, നാടൻ കുതിര.
നൈറ്റി ഇട്ടോണ്ട് പോന്നെ ഈ പുള്ളി വിഷയമാണ്. Rich man, rich man.
ഇവിടെ ഇതൊക്കെ വിഷയല്ലേ?
അയ്യോ വിഷയം
എന്താ കുതിരക്കകത്ത് പോകുന്ന പുള്ളി കണ്ടോ?
ഈ സംഭവം അടുത്തായിട്ട് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ ഈ രണ്ടായിരങ്ങളിലെ എഡിറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലുള്ള എഡിറ്റി എഡിറ്റിംഗ് സിംഹം, ആ
രണ്ടായിരം അല്ല, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പത്ത്
സിംഹം.
ആ എഡിറ്റിംഗ് സിംഹം എന്ന് വേണമെങ്കിൽ പറയുന്ന വ്യക്തിയുടെ പടമാണ്.
പിക്സാർട്ടൊക്കെ വന്ന സമയത്താണോ?
ആ ഭയങ്കര എഡിറ്റിംഗ് സിംഹമാണ്. മുടിയൊക്കെ വെച്ച് വെച്ച് കിട്ടാൻ തോന്നിക്കും.
മനസ്സിലായ?
യോ യോ യോ.
ഞാൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി ഇങ്ങനെ
എന്താണ് എന്താണ് എന്താ
ഏ ആളെ ഞാൻ ഞാൻ എഡിറ്റ് ചെയ്തല്ലേ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുത്തര് പറഞ്ഞു, ഞാൻ ഞാൻ ഒരുത്തര് പറഞ്ഞു അണ്ണനോട് ഒരു പുള്ളിക്കാരൻ എന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്തു.
ഞാറ് ഞാറ്
ഞാൻ പറഞ്ഞു ചേട്ടാ എന്റെ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് വെളുപ്പിച്ചേക്കണത്.
ആ
അന്ന് എന്റെ മറ്റേ നോക്കിയയുടെ ഫോണിന്റെ അറിയത്തില്ലല്ലോ, ഞാൻ കയറ്റി വിടുന്നതായിരുന്നു.
ചുമ്മാ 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 കള്ളം കള്ളം.
സത്യമായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തല്ലേ ഇത്.
ദൈവമേ, ഫോട്ടോ.
ഇതിൻ്റെ ഒരു സീരീസ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കണ്ടതായിട്ട് പണ്ടെപ്പോഴും കണ്ടതായിട്ട് നിങ്ങൾ ഓർമ്മയുണ്ട്.
ആ സോറി സോറി സോറി, പിന്നെ മാറിപ്പോയി ഫോട്ടോ വന്നിട്ടുണ്ട്. സോറി, ഒരു മാറിപ്പോയി മാറിപ്പോയ മാറിപ്പോയതാ.
തകിടില്ലല്ലോ, തകിടില്ലല്ലോ.
തകിടില്ല, ആ ടൈം തകിടങ്ങ്
തകിട് എന്ത് ചെയ്യണം? തകിട്
കണ്ടോ കണ്ടോ.
തല
ഭജന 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 ഫുള്ള്
ആരാ?
മൃദംഗമല്ല,
തകിട് തകിടാണോ?
തകിട് തകിട് ആണാണ്.
തകിട
തകിടല്ല, ചേ മൃദംഗം. ഇത്
അല്ല തകിടല്ലേ.
തകല, ഞാൻ തകില തകിലെന്ന് കേട്ടോ, തകിലെന്ന് കേട്ടോ.
തകില് എന്തോ സ്റ്റേറ്റ് പരിപാടിയാണ്,
തകിടുണ്ടോ ഇതിലില്ല? തകിടില്ല.
തകിടില്ല, ഇല്ല.
സ്റ്റേറ്റ് പരിപാടിയാണ്.
അമ്പലത്തിൽ അരങ്ങേറ്റം, ആദ്യത്തെ അരങ്ങേറ്റം നടന്നിട്ട്.
അടുത്തൊരു ഫ്രീക്കൻ പടമാണ്, ഫ്രീക്കൻ പടം.
കൈ
കളർഫുള്ള്.
എന്താണ്
എന്ത് പറ്റില്ല പുള്ളിക്ക്
പച്ച പാന്റ്, പച്ച പാന്റ്,
പച്ചപ്പാട്ട് നീല.
പുറകെ പച്ച പെയിന്റ് അടിച്ചതാണോ?
അന്ന് ഹണീബി ഇറങ്ങിയ പറയുന്നത്
അത് പച്ച പെയിന്റ് ഉള്ളതാ.
ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടായിരത്തി,
അത് എഡിറ്റ് മാറ്റിയതാ.
I I I I I N Y
I love N Y N Y I love New York.
അതെന്റെ ലോകമായിരുന്നു.
I love Nithin.
ന്യൂയോർക്കോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് പറ്റിയ അബദ്ധമാണ്. ഇപ്പൊ ഞാനിതിൽ ഖേദിക്കുന്നു.
അല്ല, ഈ പച്ച കളർ പെയിന്റ് അടിച്ചതാ പുറകെ.
അല്ല, അത് അത് ആക്ച്വലി ഒരു ഒരു ഗ്രേ കളറായിരുന്നു. ഞാൻ കളർ വൃത്തിയാക്കാൻ
ഓ, എഡിറ്റിംഗ് സിംഹം, എഡിറ്റിംഗ് സിംഹമായിരുന്നു ഇത്.
എഡിറ്റിംഗ് സിം ആയിരുന്നു, പിക്സാർട്ടിൽ എഡിറ്റ് ചെയ്യാം.
ഓ, പറ. ആരാ? നോക്കി നോക്കി, ആരാ പറയാ?
ഏ
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ഇത് ഇത് അശോകനാണോ?
അശോകേട്ടാ
പ്രായിക്കര അപ്പല്ലേ?
റായ്ക്കരപ്പി, റായ്ക്കരപ്പി,
ഭയങ്കര അപ്പിയോ?
ഇതാരാന്ന് മനസ്സിലാക്കാത്തൊരു PsychoAliyanzലെ eating challenge, latest eating
റായ്ക്കരപ്പി. ആ, നമ്മുടെ video
eating challenge last ഇറങ്ങിയ പൊറോട്ട,
challenge നോക്കിയാൽ
കീഴ്പ്പൊറോട്ട, കീഴ്പ്പൊറോട്ട.
കീഴ്പ്പൊറോട്ട.
കിഴിപ്പൊറോട്ട.
നോക്കിയോ?
അടുത്തായിട്ടൊരു കൊച്ചിന്റെ ഫോട്ടോ ആണ് കാണിച്ചത്. ഇതാര്
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ഇതാ, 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 പറ.
ആരുടെ?
ഇത് നീ നിങ്ങളുടെ ഏട്ടൻ.
ആ
ആ ആണാണ്, പുള്ളിയുടെ ഷേപ്പ് ഉണ്ട്, പുള്ളിയുടെ ഷേപ്പ് ഉണ്ട്.
ശരി, ശരി, ഈ പൂഷട്ടി കണ്ടാലറിയാം പുള്ളിയുടെ. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ഇത് കരയുവാണല്ലോ, ഇത് എന്ത് പറ്റി?
ഇതിന്റെ നിക്കറാ ഇപ്പൊ ഇട്ടുണ്ട്.
ഇതിൽ ഇതിൽ വേറെ ആളുണ്ട്.
ഇത് ഇതിന്റെ ഇലാസ്റ്റിക് ഇതാണല്ലേ പുറകെ റൊമാൻസ്
അതാ അതാ ഞാൻ പറഞ്ഞേ, നിങ്ങക്ക് കണ്ടുപിടിക്കാൻ പാടാ.
ഏറ്റവും ബാക്കിലെ റൊമാൻസ് കുമാർ.
കുമാറോ?
റൊമാൻസ് റൊമാൻസ്
റൊമാൻസ്
റൊമാൻസ് കുമാർ എന്നൊന്നും കഴിക്കത്തില്ലായിരുന്നു, ഫുൾ എക്സ്റേ ആയിരുന്നു.
റൊമാൻസ് കുമാർ, റൊമാൻസ് കുമാറും പൂക്കളെന്നുള്ളതാ.
റൊമാൻസ് മൂത്ത
പൂ
നിങ്ങൾ തന്നെയല്ലേ പറയിപ്പിക്കുന്നത്?
ചേട്ടനല്ലേ?
അടുത്ത രണ്ടായിരങ്ങളിൽ രണ്ടായിരങ്ങളിൽ എഡിറ്റർ സിംഹമായി മാറിയ മറ്റേ വ്യക്തിയാണ്.
എഡിറ്റർ
ഇതെങ്ങനെ സാധിക്കും അറിയാ?
രണ്ടായിരങ്ങളോ?
ഓട്ടോക്കാരൻ വല്ലോണോ?
ഏ ഇതെങ്ങനെ സാധിക്കുന്നത്?
വന്നില്ല, സെൻഡായോ?
ഇത് ഇതെങ്ങനെ പറ്റുന്നു എനിക്കറിയത്തില്ല.
മാറിപ്പോവല്ലേ?
ഇല്ല, മാറി മാറി
ഒരു ഫോട്ടോ ഉണ്ട്, നിങ്ങളത് കണ്ട ചിരിച്ചടപാട് ചെയ്തൊരു.
നോക്കി ഈ നോക്കി
ആ
തെങ്ങ് ഇത് ഈ പച്ച എങ്ങനെ നിങ്ങൾ പച്ച പച്ചയുടെ ഈ പച്ച ആ സമയങ്ങളിൽ പച്ചക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നു?
സുബിൻ ചങ്സ്. പച്ച
ഏ ഉണ്ടായിരുന്നു.
ചങ്സ്.
അറിയത്തില്ല എന്തോ ചെയ്യാൻ.
സുബിൻ, നീ തന്നെ ചെയ്താണോ ഇത്?
ഇത് എത്രാം വയസ്സാണ്? എത്രാം വയസ്സാ?
നിന്റെ വർക്കാണോ?
ആണ്
എസ് എസ് സി എന്ന് പറയുന്നത്
നൈസ്. സുബിൻ ചങ്സ്, സുബിൻ ചങ്സ്.
എസ് സി യൂണിറ്റ്. സുബിൻ ചങ്ക്സ്.
കേസ്. അപ്പോൾ അടുത്ത പടമാണ്
ജാദു ജാദു ജാദു.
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 ആര്?
ഈ ഇപ്പൊ ജസ്റ്റിൻ ബീബർ എനിക്ക് ഓർമ്മ വരുന്നത് കാണുമ്പോഴത്തേക്ക്.
എന്തുകൊണ്ട് ഇങ്ങനെ വിരൽ വെച്ചേക്കുന്നത്?
എന്തുകൊണ്ടാ ചെങ്ങലയോ കഴുത്തേ?
നടുവിരൽ കാണിക്കുന്നുണ്ടാ?
plus two tour plus two tour tour പോയത് ഞങ്ങളെല്ലാം.
നാക്ക് നാക്കിട്ടേക്കുന്നുണ്ട്.
അഴിച്ചു വിട്ടതല്ലേ പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടിയതാ.
പ്ലസ് ടു ടൂറിന് നമ്മൾ അവിടെ ഊട്ടിയാണ് പോയത്.
ഇല്ല പറയണ ജസ്റ്റിൻ ബീബറെ കാണുമ്പോ പോലില്ലേ?
അന്നാ എന്താണ് പെരുപ്പായിരുന്നു അണ്ണാ.
നാക്കുണ്ട് നാക്കുണ്ട്.
അല്ല അല്ല, പെരുപ്പെന്ന്
ആ
പുഷ്പൻ
രഞ്ജിത്ത് അടിച്ചത് പൊന്നു.
പുഷ്പൻ.
പല്ല് കാണുന്നില്ല, വെളുപ്പമുണ്ട് സത്യം പറഞ്ഞ പല്ല് പോലും കാണുന്നില്ല, വെളുപ്പിച്ച് വെച്ചേക്കുന്നത്.
എന്റെ ആളിയ. എടാ ഈ ലൊക്കേഷൻ ഏതാടാ? ഇതേതാ സ്ഥലം? ഏതാടാ? സ്വിറ്റ്സർലൻഡോ?
ഇത് സ്ഥലമുണ്ടോ?
ഇത്
ഞാൻ ആ രൂപം മാത്രമേ ഉള്ളൂ, ബാക്കി സംഭവം അവനായിട്ട് കണ്ട് എഡിറ്റ് ചെയ്ത്
ഗിത്താറുണ്ടോ?
എന്തോ ജിമെയിലാ?
ഗിറ്റാറുണ്ട്.
ഗിത്താറുണ്ട്.
രഞ്ജിത്ത് രഞ്ജിത്ത് പൊന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജിമെയിൽ ഡോട്ട് കോം.
പൊന്നു പൊന്നു ഫോട്ടോഗ്രാഫി.
നിങ്ങളൊന്ന് മെയിൻ അയച്ചു നോക്കാം, പരിപാടി കാണിച്ചേന്ന് കേട്ടോ.
പിന്നെ മാറിപ്പോയൊരു മാറിപ്പോയൊരു പടം
വീണ്ടും കയറിയത്.
പ്രവീൺ ബി, ഏജ് ഇരുപത്തി മൂന്ന്,
ഇരുപത്തിമൂന്ന് വയസ്സ്, ഒരല്പം കറുത്ത
മാറിപ്പോയതാ.
ഒരല്പം കറുത്ത സുന്ദരനാണ് വിശ്വാസം.
സുന്ദരനാണെന്ന് വിശ്വസി വിശ്വാസം.
പ്ലേസ് ചെങ്ങന്നൂർ, മൊബൈൽ തൊണ്ണൂറ്റാറ്
പറയണ്ട, നമ്പർ പറയണ്ട.
പറയണ്ട, വേണ്ട വേണ്ട.
തൊണ്ണൂറ്റാറ് ലാസ്റ്റ് നമ്പർ അറുപത്തേഴ് ആറ്.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ടാ പോരെ. ആ ഫ്രീക്കാണ് അടുത്ത് വരുന്നത്.
ഏതാടാ ഈ പയ്യൻ?
ഫ്രീക്ക് പോയാണ്, ട്രെയിൻ ഫ്രീക്ക്, ട്രെയിൻ ഫ്രീക്കാണ്.
ഓ ഗ്ലാസ്.
ലിയോദാസ്.
ലിയോദാസ്, Leo Das
Plus two plus one plus two അങ്ങാണ്ട ഞാൻ ട്രിവാൻഡ്രം
അയ്യടാ,
ആദ്യമായിട്ട് ഞാൻ ട്രെയിനിൽ കയറി ഒരു ഫോട്ടോ എടുക്കുക.
പോയത്.
ഞാൻ ഈ ഫോട്ടോ എടുത്തു, അതറിയണേ.
ആ, ഇതറിയാം, ഈ സാധനം വരുമെന്ന് എനിക്കറിയാം. ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവൻ ഫേസ്ബുക്കിൽ.
ഞാൻ എടുത്താണ്
അയ്യോ,
ഇതൊരു ദുർബല നിമിഷത്തിൽ എടുത്തതാണ്.
എടുത്തതാണ്. അവൻ തൊപ്പിയും തൊപ്പിയും ഗ്ലാസും കട എടുത്ത് വെച്ച.
പണ്ട് പണ്ടൊരു ഫ്രീക്കനായിരുന്നല്ലേ?
ഇത് ഈ ഈ ഈ തൊപ്പിയും ക്ലാസ് നാളെ സ്കൂളിൽ വെച്ചോണ്ട് പോയാൽ പൊളിയായിരിക്കും എന്നെ കാണുന്നത്.
പുറകിലത്തെ ഫോട്ടോ
പരിപാടിക്ക് ഇത് കൊണ്ടുപോകണം.
നാളെ ഞാൻ ഒരു ചെത്തി എത്തും.
നാളെ ചെത്തു.
വീണ്ടും വീണ്ടും ഒരു പടം വരുന്നുണ്ട്, ശ്രദ്ധിക്കുക.
അതെ
വീണ്ടും ഒരു പടം വരുന്നുണ്ട്.
വന്നില്ല.
വന്നില്ലല്ലോടാ.
ഡ്രൈവർ ഡ്രൈവറല്ലേ, ഓട്ടോ ഡ്രൈവറൊക്കെ അല്ലേ, വണ്ടി ഒതുക്കിയിട്ടിരിക്കുന്ന സൈഡിലൊക്കെ ഇരിക്കുന്നില്ലേ?
ഇത് ഇത് കാണുമ്പോ എനിക്ക്
ചാരി വെച്ചേക്കോ.
എവിടെ ചെന്നാ ഈ ചാരി വെച്ചേക്കോ? അത് പുള്ളി നാടൻ മുറുക്കാൻ അടിച്ച് പെരുത്തിരിക്കുക.
എടാ എന്താ ഇത് ഓർമ്മ വരുന്നില്ല? നമ്മളെ തിളക്ക സിനിമയിൽ ഹരിശ്രേഷ് ഒരു ഇരിപ്പുണ്ടല്ലോ,
അതന്നെ
ഊട്ടില്ല,
ആ ഒരു
അല്ല അതല്ല, കൈ എവിടെ പിടിച്ചേക്കുന്നത് നോക്കി,
ഇത് ഊട്ടില്ല.
വേലി വേലിയില്
മുള്ളുകമ്പിയെ കൈ കോർത്ത് വെച്ചേക്കുന്നു.
ഒരു ഗ്ലാമർ താരം
എനിക്കൊന്ന് ഓണപ്പരിപാടിക്ക് എനിക്കൊന്ന് ചെത്തണം.
ഗോഡ്.
ഓണപ്പരിപാടിക്ക് ചെത്താൻ പോയതാ ഇത് പുള്ളി.
മുടിയുണ്ടോ? മുള്ളം പന്നി പോലെ.
അത് ഇത് ഓണപ്പരിപാടി, ഇത് ഓണപ്പരിപാടിയുടെ കോളേജ്, കോളേജിലെ ഓണപ്പരിപാടി.
ഉറപ്പല്ലേ? സ്കൂളിലാണോ കോളേജിലാണോ?
കോളേജിലാണ് ഇങ്ങനായിരുന്നു.
കോളേജിലാണോ?
College first year, first year
കോളേജോ?
ആ first year ഒക്കെ ഇങ്ങനെ പരിപാടി.
first year first year രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടാ രണ്ടായിരത്തി പതിനഞ്ച്.
എടാ അതെന്താ അതെന്താ കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല ഫോട്ടോ ഇല്ലേ?
ഈ വഴിക്ക്
ആരെയും മറപ്പര പൊക്കി നോക്കുന്നു.
ഏതാടാ ഈ ഏതാടാ?
ഒളിഞ്ഞോട്ടോ ഒളിഞ്ഞോട്ടോ.
പണ്ടേ കൂടുതലാ.
പുള്ളിയെ കയറ് കെട്ടി അപ്പുറത്താക്കേക്ക് വന്നു.
അതാ ഒളിഞ്ഞോട്ട് വന്നത്.
ഇത് black thunder.
Black thunder.
Black thunder.
Ooty main road Mettupalayam
കൈ പണ്ടൊക്കെ നമ്മൾ ബാൻഡൊക്കെ കിട്ടുന്നത് ഇപ്പോഴല്ലേ, പഴയ ബാൻഡ്, പഴയ പഴയ ആ ബാൻഡ് ഇല്ലേ, ബാൻഡ് ബാൻഡ്.
ഏട്ടായി,
ഓ കരിവള.
ആ ബാൻഡ് എന്തുവാ മോനെ ബാൻഡ്?
കൂണോ?
എന്തുവാ സംഭവം?
കാർട്ടൂണകത്ത് പോയടാ.
എന്ത് ഈ ബാൻഡ് എന്തുവാ കയ്യില്?
അത് മറ്റേ അന്ന് ആ സമയത്തുള്ളതായിരുന്നു.
വീക്കണം അപ്പോഴല്ലേ?
മറ്റേ കറുത്ത
ആ കറുത്ത എന്തോ
അന്നത്തെ ട്രെൻഡ് ചെരുപ്പാ ഇതിലടാ. മാർക്യൂസ് മാർക്യൂസ്.
അടുത്താണ് വെറൈറ്റി. റിച്ച് ആണ് പുള്ളി, റിച്ച് ആണ്, വൺ ഡേ റിച്ച് ആണ് പുള്ളി. കണ്ടോ?
വന്നു വന്നു.
എന്ത് ഇത്?
എന്തത്?
താറാവ്.
കപ്പലിനകത്തോ?
കപ്പല്.
താറാവ് താറാവ്
ഈ പിള്ളേരെ കാണാതെ പോകുമ്പോ പിള്ളേരൊക്കെ കാണാതെ പോകത്തില്ലേ?
ഞങ്ങള് ഞങ്ങൾ ഒരേ ബൈബിളുള്ള പോലെ. ചിലപ്പോ ബ്ലാക്ക് തണ്ടർ ആണോ? ആണോ? നമ്മൾ ചിലപ്പോ സെയിം ഡേ വന്നിട്ടുണ്ടായിരിക്കും.
ഈ കാണാതെ കള്ള
താറാവ് കാണാതെ എന്താ പറഞ്ഞ കാണാതെ
ഈ കാണാതെ പോകത്തില്ലേ പിള്ളേരൊക്കെ തന്നെ തന്നെ ഒരു സ്ഥലത്തേക്ക് കയറി ഇങ്ങനെ ഇങ്ങനെ പോകത്തില്ലേ?
റിച്ച് ആണ്. സ്വർണ്ണമാല കിടക്കുന്ന കിടപ്പുണ്ടില്ലേ?
എന്തോ അത്?
പുള്ളിയാണോ?
സ്വർണ്ണമാല കണ്ടോ നീ?
ചേമ്പലയുടെ സൈഡിലെ
കണ്ടത്?
ചേമ്പല ഇഷ്ടം.
ചേമ്പല, ചേമ്പല
ചേമ്പല ഫോട്ടോഗ്രാഫി.
ഒരു മാല, രണ്ട് വള,
ഫോട്ടോ ഇതാടാ. അത് ഫ്ലാഷ്.
അയ്യോ, ഞാൻ ഓർത്ത് എന്തോ അവിടുന്ന് തിളങ്ങുന്നേന്ന്.
ചേമ്പല പുള്ളിക്ക് മസ്റ്റാ.
മസ്റ്റാ.
ചേമ്പല ബക്കറ്റ്.
ചേമ്പല പുള്ളിക്ക് വേണം. ബക്കറ്റ്, ചേമ്പല.
വാഴ.
ഇത് അതാ കിടക്കുന്നത്.
ആര് വിറക് പീസാണ്.
ആണോ? അടുത്ത ടി വിക്കകത്ത് പുള്ളി റിച്ച് അറിയുകയാണെങ്കിൽ പുള്ളി പല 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 ചെയ്തിട്ടുണ്ട്. റിച്ച് ആയിട്ടുള്ള ടി വിയുടെ മണ്ടയ്ക്ക് വെച്ചൊരു ഫോട്ടോ ഇതുകൊണ്ട് നോക്ക്.
പണ്ട് പണ്ടത് ഷാർപ്പിന്റെ
കൈ കൈ പൊക്കി
ബാറിലോ
എവിടെ ഇത്?
ബാറിലും കണ്ട് ചെറുപ്പത്തിൽ
രാജകുമാരന്.
റേഡിയോ
റേഡിയോ ഒക്കെ ഭയങ്കര ട്രെൻഡ് ആയിരുന്നു.
ടി വി റേഡിയോ എന്ത്?
അല്ല മണ്ടയ്ക്ക് ആ വി സി ആർ.
എന്താണ് ഈ പുള്ളി കൈ വെച്ചേക്കുന്നത്? എനിക്ക് ചിരി വരുന്നത്.
ഒരാളുണ്ട് പുള്ളി. എന്താ പരിപാടി, എവിടാ പുള്ളി നോക്കാൻ എനിക്ക് അറി- അറിയത്തില്ല. ഇത് സംഭവം എവിടാന്ന്. എന്തുവാണ്?
എന്താണ് നിക്കർ ഊരിയിട്ട് നോക്കുന്നത്?
പെട്ടെന്ന് ഊരാൻ വേണ്ടി നിന്നു.
അതല്ല, അതല്ല അതല്ല, ഈ സാ- മറ്റേ നഗ്ഗി നിറഞ്ഞിരിക്കുക.
പെടുക്കാൻ മുട്ടി.
പ്രവീൺ.
പുള്ളിയുടെ കൊലുസ് കണ്ടോ?
കൊലുസ്.
ഞാൻ ഒരു ഫോട്ടോ ഇട്ട് തരാം. ഒരു രണ്ടായിരത്തി പതിമൂന്ന് ഫോട്ടോ കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് നമ്മുടെ ഇ- ഇടാ പോണേ.
കണ്ടു പോയതാണെന്ന് തോന്നുന്നു.
അതിനോടൊപ്പം അതിന്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, അത് വായിക്കണം കേട്ടോ. അത് വായിക്കാൻ വായിക്കാൻ വയ്യ, വായിച്ച് തിരിച്ച് ചാകും.
വർഷം ഏതാ, വർഷം ഏതാ?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്നിലാകുമ്പോ
പതിമൂന്നിലെ ഒരു ഫോട്ടോയാണ് ഇപ്പൊ ഇറങ്ങാനായിട്ട് പോകുന്നത്.
എന്തോ ഇത്? പൊടിമീശക്കാരൻ.
ഏ?
പൊടിമീശക്കാരൻ.
അതല്ല, അതിലും വിട്ട് ഇപ്പൊ കണ്ടോ ആ ഫോട്ടോയുടെ ഫോട്ടോയുടെ ക്യാപ്ഷൻ.
An old
പതിനായിരത്തോളം ലൈക്ക് വാരിക്കൂട്ടിയ ആ ക്യാപ്ഷൻ അന്ന് വൈറലായ ചെറുപ്പക്കാരൻ. അതുകൊണ്ട് ഇതിന്റെ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ട്, അതിപ്പോ നമ്മൾ വായിക്കുന്നതാണ്.
അതെ, അതെ, caption, caption,
നിങ്ങളെല്ലാവരും അതെ, നിങ്ങൾ ഈ ഫോട്ടോയിലോട്ട് ശ്രദ്ധിച്ചു നോക്കിക്കോണം കേട്ടോ.
രണ്ടായിരത്തി പതിമൂന്നില് ഈ ടൈപ്പ് ടച്ച് ആയിരിക്കത്തില്ലല്ലോ, സാധാ ഫോണിൽ കഷ്ടപ്പെട്ട് ടൈപ്പ് ചെയ്ത ഒരു ക്യാപ്ഷനാണ്.
വൈറലാ.
An old selfie, no editing. വലിയ ഫോട്ടോഗ്രാഫർ ഒന്നുമല്ല, പക്ഷേ ഫോട്ടോ എടുത്തത് ഈ ഞാൻ തന്നെയാണ്. സി സെവൻ ഫോണിൽ എടുത്താണ്, അല്ലാതെ എച്ച് ഡി ക്യാമറ എടുത്തൊന്നല്ല കേട്ടോ. പിന്നെ ഫോട്ടോഷോപ്പ് ചെയ്യാറില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി വെളുപ്പിക്കാമായിരുന്നു. പിന്നെ ഈ ടൈപ്പ് ചെയ്യുന്ന വേർഡ്സ് സാഡ് സാധാ ടൈപ്പിൽ തന്നെയാണ്. ഇറ്റാലിക് സ്റ്റൈൽ ടൈപ്പ് ചെയ്യാൻ അറിയില്ല. ഫോണിൽ എഡിറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ മൊബൈൽ സാംസങ് അല്ലല്ലോ, സൈഡിലെ ബൾബ് കേടാ, അല്ല അല്ലെ കത്തിച്ചേനെ.
അത് അത് ഇവരെ ഇവരെ വെച്ച് പറഞ്ഞ
എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ ഫോട്ടോഷോപ്പ് അറിയില്ലല്ലോ. എന്തൊരു എന്തൊരു കുറ്റം. ഏ എന്തോ ഇതൊരു കുറ്റം ജനതയുടെ വികാരം.
ഇതൊരു കുറ്റം,
ആ, ഞാൻ പറയാം.
ഇതൊരു കൂട്ടം ജനതയുടെ.
ഇതൊരു കൂട്ടം ജനതയുടെ വികാരമാണ്, കാരണം ഞങ്ങൾക്ക് ഫോട്ടോഷോപ്പ് അറിയില്ലല്ലോ.
ലാസ്റ്റ് ലാസ്റ്റ് വായിക്കും, മൊത്തം വായിക്കേ.
കമന്റ്സ് ശ്രദ്ധിക്കുന്നില്ല. With Jibin Aby and thirty four others.
നിനക്ക് ആ സമയത്ത് ഫോട്ടോഷോപ്പ് അറിയത്തില്ല, എനിക്കറിയാമായിരുന്നല്ലോ.
മുന്നൂറ്റമ്പത്തി മൂന്ന് ലൈക്ക് ഉണ്ട് കേട്ടോ.
എന്നിട്ട് പിക്സാർട്ട് എഡിറ്റ് ചെയ്ത് ഞങ്ങളെ കുറ്റം പറയുന്നല്ലേ?
ആ ടൈമില്
ഉണക്കല്ലേ?
വേറെ സലീം കുമാറോ?
സിനിമ
വേറെ സലീം കുമാർ.
ധോണി ധോണി
ധോണിയോ?
തെലുങ്ക് ആക്ടറോട്
സൈഡിൽ നോക്കിയ സലീം കുമാർ, വലത്തോട്ട് നോക്കിയ ധോണി, മുടിയുടെ ഭാഗം നോക്കിയ ധോണി, നോക്കിയ സലീം കുമാറിന്റെ മോൻ.
സിനിമ നമ്മുടെ കുറച്ചൊരു സിനിമ നടനോടുണ്ട് നമ്മുടെ മുത്താണ്.
കണ്ണാടി വളഞ്ഞു കേട്ടോ.
മുത്തിന്റെ മുടിയെല്ലാം പോയില്ലേ? മുത്തിന്റെ പടമാണ് മുത്ത്.
അയ്യോ, ഇതാരാ മറ്റേ ജുഗനൂരേ, ജുഗനൂരേ, മമ്മൂട്ടിയുടെ മോൻ. എന്താണ് ബുക്ക് ബുക്ക് ബുക്ക്.
ഗൈസ്, നല്ല മുടി ഉണ്ടായിരുന്നു എന്റെ പുള്ളിക്ക്, കഷ്ടം.
ജുഗനൂരേ ജുഗനൂരേ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ റിയാക്ഷൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ.
ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഏതാ ഫോട്ടോ?
എനിക്ക് നിതിനണ്ണന്റെ
മറ്റേ തല വെച്ചത്
അന്യഗ്രഹം.
എടാ ഒരു കഥ കയ്യബദ്ധം ആർക്കാരും പറ്റി പറ്റി
അന്യഗ്രഹത്തിന്റെ മറ്റേ സാധനം.
വവ്വാലുണ്ട് സൈഡിൽ.
നീ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, എഡിറ്റോഗ്രാഫി മിണ്ടല്ലേ.
എന്നെ ചതിച്ചു തന്നെ.
നമുക്കൊന്നും അറിയത്തില്ല, നമ്മള് ലൈറ്റ് കത്തിക്കാൻ അറിയത്തില്ല നമുക്ക് ചെറുപ്പം അല്ലേ? പുള്ളി പുള്ളി ബക്കറ്റ് കയറിയിരിക്കുന്നു.
അല്ലത് പുള്ളിക്കാരൻ ഫുൾ ടൈം ബക്കറ്റിലും ചേമ്പിന്റെ ഇടയ്ക്കൊക്കെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആ, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചൈൽഡ്ഹുഡിലോട്ടൊന്ന് പോയി. Childhood ഇല്ലേ, മൂമെന്റ്സ് ആയിരുന്നു.
മൂമെന്റ്സ് അല്ലേ?
ചിരിക്കാൻ കുറേ സംഭവം ഉണ്ടായിരുന്നു. നിങ്ങളും ചിരിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ ചാനലിൽ പുതിയ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും, വെറൈറ്റി വീഡിയോസ് വരുന്നതായിരിക്കും. ഓക്കെ, തീർക്കാം. ഓക്കെ.
Bye bye.